നാല് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുന്നതിനായി ശിലയിട്ടു. പന്മന ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതിയുടെ സഹായത്തോടെ പന്മന നെറ്റിയാട്ട് പൗരസമിതിയുടെ നേതൃത്വത്തിലാണ് വീട് നിർമ്മിക്കുന്നത്.
പന്മന നെറ്റിയാട് പൗരസമിതിയുടെ നേതൃത്വത്തിൽ പന്മന ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതിയുടെ സഹായത്തോടെ വിധവകളായ നാല് കുടുംബങ്ങൾക്കാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. ഇതിന്റെ കല്ലിടീൽ കർമ്മം പൗരസമിതി രക്ഷാധികാരി ഫിറോസ് നല്ലാന്തറയിൽ നിർവഹിച്ചു. കണ്ണൻകുളങ്ങര വാർഡിൽ കുരീത്തറ ജംഗ്ഷന് സമീപം പതിനാറ് സെന്റ് വസ്തു വാങ്ങിയാണ് വീട് നിർമ്മിക്കുന്നത്. ലൈഫ് പദ്ധതി പ്രകാരം അനുവദിച്ച ആറ് ലക്ഷം രൂപയ്ക്ക് വസ്തു വാങ്ങാനും വീട് നിർമ്മിക്കാനും കഴിയാതെ വിഷമിക്കുന്ന ഇവരുടെ വിവരം അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് പന്മന ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
എത്ര പ്രശംസിച്ചാലും എത്ര അനുമോദിച്ചാലും അത് അധികമാവില്ല. നാല് കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ സാധാരണക്കാരിൽ സാധാരണക്കാരാണ്. അവർക്ക് സ്വന്തമായി ഈ ഭവനം പൂർത്തീകരിക്കുന്നതിന് അവരുടെ പക്കൽ ഒരു സാമ്പത്തികം ഇല്ലാത്ത സാഹചര്യത്തിലാണ് പഞ്ചായത്തിന്റെ ധനസഹായത്തോടൊപ്പം മറ്റ് സഹായം കൂടി നൽകിക്കൊണ്ട് അവരുടെ ആ സ്വപ്ന സാക്ഷാത്കാരം ഇവിടെ പൂർത്തീകരിക്കപ്പെടുന്നത്.
പഞ്ചായത്ത് അംഗം ഷംന റാഫി, സിദ്ദിഖ് മംഗലശ്ശേരി, നെറ്റിയാട്ട് റാഫി, ഡോക്ടർ എ കെ ആസാദ് കിഴവറത്ത്, ഷാജി പുള്ളോന്റയ്യത്ത, മുക്കടയിൽ ശിവാനന്ദൻ, ഷബീർ ഖാൻ, ആനന്ദവല്ലിയമ്മ, റഫീഖ ബീവി, കൃഷ്ണകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.